ജാൻമണിയെക്കുറിച്ച് അർജുനോട് ചോദിച്ച് ശ്രീതു⁉തുറന്ന് സംസാരിച്ച് അർജുൻ. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് അർജുനും ശ്രീതുവും ഇരിക്കുന്ന സമയത്ത് എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്, don't love me എന്ന് ജാൻമണി അർജുനോട് പറയുന്നുണ്ട്. എന്നാൽ ഓക്കെ എന്ന് മാത്രമാണ് അർജുൻ പറയുന്നത്. ജാൻമണിയുടെ പ്രവൃത്തി ശ്രീതുവിന് ഇഷ്ടപ്പെടുന്നില്ല. ഒടുവിൽ അർജുനോട് തന്നെ ജാൻമണിയെക്കുറിച്ച് ചോദിക്കുകയാണ് ശ്രീതു. എന്താണ് ജാൻമണിയുമായുള്ള പ്രശ്നം എന്നാണ് ശ്രീതു ചോദിക്കുന്നത്. ജാൻമണി നേരത്തെ അറിയുമോ എന്ന് ശ്രീതു ചോദിക്കുമ്പോൾ ജസ്റ്റ് അറിയാം എന്ന് അർജുൻ പറയുന്നു. ഒരു തവണ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നും അർജുൻ പറയുന്നു. വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതുവിന് അർജുനോട് കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിക്കണമെന്നുണ്ടെങ്കിലും അർജുൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എന്നാൽ ആ സമയത്ത് ജാൻമണിയുടെ പെരുമാറ്റത്തെ നിരവധി പേരാണ് വിമർശിച്ചത്. ജാൻമണിക്ക് ബിഗ് ബോസ് ഹൗസിൽ പകയുള്ള രണ്ട് പേരാണുള്ളത്. ഒന്ന് അർജുൻ, രണ്ട് നോറ. ഇവർ രണ്ടുപേരും വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ മുന്നിൽ വെച്ച് ജാൻമണിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ജാൻമണി ഒരു പ്രത്യേക സാധനമാണ്. അവരെ പാമ്പർ ചെയ്യുന്നവരെയും പുകഴ്ത്തുന്നവരെയും അവർ സ്നേഹിച്ചു കൊല്ലും. അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അറിയാമല്ലോ. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ജാൻമണി ഒരു ദിവസം കള്ള തലകറക്കം കാണിച്ചു എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. എന്നിട്ട് അർജുനാണ് അവരെ പൊക്കിക്കൊണ്ടുപോയി ഇരുത്തിയത്. അർജുന് കാര്യം മനസ്സിലായി. അഭിനയിച്ചതാണെന്ന് അർജുൻ എല്ലാവരോടും പറയുകയും ചെയ്തു. അതിൻ്റെ പകയാണ് ജാൻമണിക്ക് എന്നാണ് മറ്റൊരു കമൻറ്റ്. ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു.